ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വീണ്ടും ഒരു വെള്ളിയാഴ്ച നമ്മളൊരു മൂന്ന് പടങ്ങൾ കാത്തിരിക്കുന്ന മൂവിയായിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ക്രൂ ഒന്നുമില്ല, നമ്മൾ ഒരുപാട് പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന മൂവിയല്ല. കാത്തിരിക്കുന്ന ഒരുപാട് കാരണങ്ങളുണ്ട് ഈ മൂന്ന് മൂവിക്ക്. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ പറയാനുള്ളത് പെരുമാനി എന്നൊരു മൂവിയാണ്. പെരുമാനി എന്ന മൂവി കാത്തിരിക്കാൻ ഒറ്റ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൻ എന്ന ഫിലിം ചെയ്ത ഡയറക്ടറാണ്. അപ്പം അതുകൊണ്ടാണ് ഫസ്റ്റ് കാര്യം. രണ്ടാമത് ഇതിൽ സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, ലുക്മാൻ, ഈ മൂന്ന് പേര് വരുന്നുണ്ട്. ഈ മൂന്ന് പേരെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. അവർ കിട്ടിയ റോളുകൾ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന റോളുകളാണ്. ക്യാരക്ടർ റോളൊക്കെ പിടിച്ച് ചെയ്യാൻ സണ്ണി വെയിൻ, പിന്നെ വിനയ് ഫോർട്ട് അറിയാം നമുക്ക്. ലാസ്റ്റ് വന്ന ആട്ടത്തിലൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലുക്മാൻ അറിയാം, അഞ്ചരക്കോക്കാൻ. സണ്ണി വെയിനായാലും ഓരോ ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ മറ്റേ ഏതൊരു പടം വന്നിട്ടുണ്ടായിരുന്നു, പടത്തിൻ്റെ പേര് ഞാൻ മറന്നു, പാലക്കാട് ബേസ്ഡ് പോലീസ് ഓഫീസറായിട്ട്, ആട്ടമല്ല വേല. അപ്പം അതിലെ പെർഫോമൻസുകൾ. അപ്പം ഇവർ മൂന്ന് പേര് ഒരുമിക്കുന്നു. പിന്നെ ദീപ തോമസ്, രാധിക രാധാകൃഷ്ണൻ, നവാസ് വള്ളിക്കുന്ന്. അപ്പം അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ KB Machu writer director, Gopi സുന്ദറിൻ്റെ music, പിന്നെ ഫിറോസിക്കാണ് ഒരു പ്രൊഡ്യൂസർ, മനീഷ് മഹാദേവനാണ് സിനിമാട്ടോഗ്രാഫി ചെയ്തിട്ടുള്ളത്, ചോയൽ കവി എഡിറ്റർ. നല്ല ടീമാണ്. പിന്നെ എന്ന് വെച്ചാൽ ഗ്രാമത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അവിടെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, കുറേ നല്ലവരായ കുറേ ആൾക്കാരുണ്ട്, കുറേ പ്രശ്നത്തിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്, വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായ മതത്തിലുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ക്യാരക്ടർ ലൈഫ് സ്റ്റൈലൊക്കെ ഈ പടത്തിൽ കാണിക്കുന്നുണ്ട്. ഈവൻ കബഡി നികത്തുന്ന ആളെ കാണിക്കുന്നുണ്ട്, ഹാജിയാരെ കാണിക്കുന്നുണ്ട്, കല്യാണമായിട്ട് ബന്ധപ്പെട്ട ചർച്ച കാണിക്കുന്നുണ്ട്, ഒക്കെ നാടൻ ക്യാരക്ടേഴ്സ്, ചായപ്പീടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന കുറച്ച് ആളുകളുണ്ടാവില്ല ഏത് ഗ്രാമത്തിലായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ്. നാട്ടിലൊരു രാത്രി നോട്ടീസ് ഒട്ടിക്കണ സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നാട്ടില് പ്രശ്നങ്ങളില്ലാതിരിക്കുന്ന സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പം അപ്പനെന്ന ഫിലിം ചെയ്ത ആളാണ് ഈ പടത്തിന്റെ ഡയറക്ടർ. അതുകൊണ്ട് നന്നായി കാത്തിരിക്കാൻ നല്ല മൂവിയാണ്. ഇവർ തൃശ്ശൂർ രാഗത്തിൽ പടം ഇട്ടിട്ടുണ്ട്. അവർ അപ്പം എന്തെങ്കിലും കാണാണ്ട് ഒരു പടം ഇടില്ല. അതെനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇനി നാളെ റിലീസാണ്, നമ്മൾ പടം കണ്ടിരിക്കും. ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഏകദേശം 2 മണിക്കൂർ 20 മിനിറ്റിൻ്റെ അടുത്ത് പടമുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ കാത്തിരിക്കുന്ന ഒരു മൂവിയാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. കുറേ നാളായിട്ടാണ് ഡേറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി പോയത്. മറ്റേ പടത്തിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവച്ചതാണ് ഇത്. വർഷങ്ങൾക്ക് ശേഷം ആവേശത്തൊക്കെ മാറ്റി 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 നാളെ. പക്ഷെ ഈ പടം പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിലർ കണ്ട സമയത്തുണ്ടല്ലോ, നല്ല കളർഫുള്ള് പടമാണ്, അപ്ഡേറ്റ് ആണ്. ഇപ്പോഴത്തെ ജനറേഷൻ്റെ കഥ പറയുന്ന രണ്ട് ഫാമിലിയായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത്. അതിൽ ഇന്ദ്രജിത്ത്, അതുപോലെ തന്നെ സർജനോ ഖാലിദ്, ശ്രുതി രാമചന്ദ്രൻ, വിൻസി അലോഷ്യസ്, സായി കുമാർ, പിന്നെ നമ്മുടെ മിന്നൽ മുരളീര പയ്യൻ, എൻ്റെ പേരെന്ത്, ഉമേഷ് ഉണ്ട്, സലീം കുമാർ, ബിന്ദു പണിക്കർ, ജോണി ആന്റണി. ഒരു രക്ഷയില്ലാത്തൊരു പാട്ടാണ്. 2 മണിക്കൂർ 20 മിനിറ്റ് വെച്ചാൽ ഒരു ഫാമിലി പടമാണ്. അപ്പം അതിലേക്ക് വേണ്ട ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ അച്ഛൻ റോളും ചേട്ടൻ റോളും എല്ലാ റോളിലും വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ പടത്തിന്റെ ട്രെയിലർ കണ്ട സമയത്ത് തന്നെ രണ്ട് ഇവർ പെയറായിട്ട് അഭിനയിക്കുന്നു.
ഇന്ദ്രജിത്തും ശ്രുതി രാമചന്ദ്രനും സർജന ഖാലിദ് വിൻസി അലോഷ്യസും ഇവർ നമ്മളെ പ്രണയം കാര്യങ്ങൾ, കുഞ്ഞ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായാലും നമുക്ക് പ്രേമിച്ച് കല്യാണം കഴിച്ചാലും എന്ത് സംഭവിച്ചത് മാറി ജീവിക്കേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വിവാഹത്തിന് ശേഷം നടക്കുന്ന കുടുംബത്തിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇവരുടെ അടുത്ത ഫ്രണ്ട്സാണോ ചേട്ടനന്യന്മാരാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും നല്ല കളർഫുൾ മൂവിയാണ്. അതിനിടയ്ക്ക് ഒരു കുഞ്ഞ് കടന്നു വരുന്നുണ്ട് വിൻസി അലോഷ്യസിന് സർജനയ്ക്കും. അപ്പോൾ അതായിട്ട് മറ്റവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് കണക്ട് ആവാതിരിക്കാം. എന്തായാലും ഒരു നല്ലൊരു സംഭവമാണ്. അതിൽ ഇവൻ ഉമേഷ് മോൻ മിന്നൽ മുരളി നമ്മുടെ ആ പയ്യൻ തകർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് സീൻ കണ്ടിട്ട് അവൻ്റെ മാത്രം ഒരു ഇൻട്രോ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇനി നമ്മളത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മൂവിയാണ്. നമ്മളെ നാളെ തൃശ്ശൂർ പടമുണ്ട്. ഇനോ ശോഭാ സിറ്റിയിലാണ്. വേറെ വല്ല തിയേറ്റർ ഉണ്ടോ നോക്കുകയാണ്, കാരണം അവിടെ വെറുത്തു പോയി. അപ്പോൾ നമുക്ക് നാളെ കാത്തിരിക്കുന്നൊരു മൂവിയും കൂടിയാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ് ആവാൻ ഏറ്റവും സെറ്റ് സാധ്യതയുള്ള മൂവിയാണ്. കളർഫുള്ളാണ് മൂവി. പിന്നെ മാരിവില്ലിൻ ആ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിവേ നാളെ നമുക്ക് വെയിറ്റ് ചെയ്യുന്ന ഒരു മൂവിയും കൂടിയാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. അതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാട്ടോ ആരോ. നമ്മുടെ ജോജു ജോർജ്, അനുമോൾ, പിന്നെ കിച്ചു ചേട്ടനുണ്ട്, ജയരാജ് വാര്യർ, സുധീർ കരമന, ശിവജി ഗുരുവായൂർ, റഷീദ് പാറക്കലാണ് ഇതിൻ്റെ ഒരു റൈറ്റർ ഡയറക്ടറായിട്ട് വരുന്നത്. പക്ക തൃശ്ശൂർ പടമാണ്. തൃശ്ശൂർ വടക്കുന്നാഥൻ മാർക്കറ്റ്, മറ്റേ കൊക്കാല മീൻ മാർക്കറ്റ് റൗണ്ട്, ഫുൾ റൗണ്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു പടമാണ്. ജോജു ജോർജ് ഒരു ഇൻവെസ്റ്റിഗേഷൻ വരുന്ന അനുമോളുടെ മരണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ജ്വല്ലറി സംബന്ധമായിട്ടൊരു കഥ പറയുന്നുണ്ട്. ജ്വല്ലറിയിൽ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കഥ, ഇയാളൊരു മരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കാൻ സാധ്യതയുണ്ട്. ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് നല്ല രസം തോന്നി. 2 മണിക്കൂർ പടമുണ്ട്. പിന്നെ ജോജു ജോർജ് ഒരു ഡേറ്റ് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ല. പിന്നെ നല്ല ഉള്ള റോള്, അധികം കാസ്റ്റിംഗ് ഒന്നും ഇതിൽ വന്നിട്ടില്ല. അനുമോള്, കിച്ചു, ജയരാജ് വാര്യർ, സുധീർ കരമന, പൂരം കാണിക്കുന്നുണ്ട്. തൃശ്ശൂരാണല്ലോ, പൂരത്തിൻ്റെ കൾച്ചർ ബേസ് കാര്യങ്ങൾ, പൂരം പൊളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സുധീർ കരമന, ശിവജി ഗുരുവായൂർ ക്യാരക്ടറൊക്കെ നല്ല ആൾക്കാർക്കാണ് അവർ കാസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ വെയിറ്റ് ചെയ്തൊരു മൂവി. ഈ 3 മൂവി നാളെയുണ്ട്. ചെറിയ പടങ്ങളാണ്, വലിയ പ്രതീക്ഷയുള്ള പടങ്ങൾ, വലിയ ഇത് കാശ് മുടക്കി വന്ന പടങ്ങളല്ലേ. കുറച്ചുകൂടി കളർഫുള്ളായിട്ട് തോന്നി എനിക്കത് മാരിവില്ല് ഗോപുരങ്ങളാണ്. പിന്നെ പെരുമാനി എന്ന പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലബാർ ടച്ചുള്ള പടമാണ്. ഈ കൊയിലാണ്ടിക്കൊക്കെ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അത് 3 പടം നന്നാവട്ടെ, കാരണം ചെറിയ ക്രൂവിൽ വരുന്ന പടങ്ങൾ പുതിയ സംവിധായകന്മാർക്ക് ഇവിടെ സെറ്റാവണ്ടേ. അപ്പം എല്ലാവിധ ആശംസകളും. നമ്മൾ പടം കണ്ടിട്ട് നമ്മുടെ ഒപ്പീനിയൻ ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്. ഇതിൻ്റെ ട്രെയിലർ റിയാക്ഷനെ കുറച്ച് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ച സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നല്ല കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കും. നമ്മൾ ഫിലിം കണ്ടിട്ട് നാളെ അപ്ഡേറ്റ് ചെയ്യാം. ബൈ.